കേരളത്തിലെ ഏറ്റവും വലിയ ജുവല്ലറി ഷോറൂം പോത്തീസ് സ്വർണ്ണമഹൽ.
എല്ലാവർക്കും നമസ്കാരം. പോത്തീസ് സ്വർണ്ണമഹലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് ആന്റീക്സിലെ കുറച്ച് യൂണീക്ക് ആയിട്ട് വരുന്ന കളക്ഷൻസ് ആണ്. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഇരുപത്തെട്ട് പവന്റെ ഒരു സെറ്റാണ്. ഇതിൽ നമുക്ക് കൂടുതലും റൂബി എംറാൾഡിന്റെ ബീഡ്സ് വെച്ച് ചെയ്തിട്ടുള്ള കളർഫുൾ ആക്കി ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ ആണ് വരുന്നത്. അതിൽ നമുക്ക് സെക്കൻഡ് വൺ വരുന്നത് ഇരുപത്തി ഒൻപത് പവൻ വരുന്ന ഒരു കുന്തന്റെ സെറ്റാണ്. പിന്നെ തേർഡ് വൺ വരുന്നത് നമുക്ക് ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഒരു കളക്ഷൻ ആണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് സിർക്കോൺ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് റിയൽ ആന്റിക്സിൽ ചെയ്ത് വരുന്ന ഒരു ഡിസൈൻ ആണ്. ഇത് വെറും ഈ രണ്ട് സെറ്റിനും കൂടി വരുന്നത് പതിനാല് പവനാണ്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ മീനാക്ഷി തിരുക്കല്യാണത്തിന്റെ ഒരു പീസാണ്. ഇതിന്റെ ഒരു വെയിറ്റ് വരുമ്പോഴത്തേക്കും ഇരുപത്തി എട്ട് പവനാണ് നമ്മുടെ ഈ ഒരു സെറ്റിന്റെ വെയിറ്റ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ വീണ്ടും ഒരു കുന്തന്റെ സെറ്റാണ് വരുന്നത്. കുന്തന്റെ ബ്ലാക്ക് ആന്റിക്കും കൂടി ചേർന്ന് വരുന്ന ഒരു സെറ്റാണ്. ഇതും ഇരുപത്തി എട്ട് പവനാണ് നമുക്ക് വെയിറ്റ് വരുന്നത്. അപ്പൊ എല്ലാവരും നമ്മുടെ യൂണീക്ക് കളക്ഷൻസ് കണ്ടല്ലോ അല്ലേ? ഇതേപോലെ ഒത്തിരി ലൈറ്റ് വെയിറ്റും ഹെവി വെയിറ്റും ആയിട്ടുള്ള നമ്മുടെ കളക്ഷൻസ് നമ്മുടെ ജ്വല്ലറിയിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് ആടി സെയിലും വരുന്നുണ്ട്. ഇന്ന് മുതൽ അടുത്ത മാസം പതിനെട്ടാം തീയതി വരെയാണ് നമ്മുടെ ആടി സെയിൽ വരുന്നത്. അതിന് ഇരുപത്തഞ്ച് മുതൽ അൻപത് ശതമാനം വരെയാണ് നമ്മൾ ആന്റിക് ജ്വല്ലറിക്ക് ഡിസ്കൗണ്ട് നൽകുന്നത്. എല്ലാവരും മാക്സിമം ഈ ഒരു അവസരം യൂട്ടിലൈസ് ചെയ്യുക. നമ്മുടെ ഷോറൂമിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ വരുമല്ലോ അല്ലേ?